ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സ്പോട്ടുകളിൽ പോയിട്ട് ഒരുപാട് ദിവസമായി. അങ്ങനെ ഇന്ന് നമ്മുടെ പഴയ ഒരു സ്പോട്ടിൽ ചൂണ്ടയിടാൻ പഠിച്ച, അതായത് ചേർപ്രാലിന് അടിക്കാൻ പഠിച്ച സ്പോട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു മീനും ആക്ടിവിറ്റീസ് കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ എത്തിയത് കുറച്ച് വൈകിപ്പോയി. അങ്ങനെ ആദ്യം കണ്ട സ്ഥലത്തൊന്ന് എറിഞ്ഞു നോക്കി. അപ്പോൾ ഫ്രോഗിൻ്റെ ആക്ഷൻ നോക്കി. ഫ്രോഗിൻ്റെ ആക്ഷൻ പക്കയാണ്. ഈ ഫ്രോഗിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഒരുപാട് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ ഫ്രോഗ് ഇവിടെ ആദ്യമായിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ കാസ്റ്റ് ചെയ്ത് ആ പില്ലിനിടയിൽ കൂടെ റിട്രൈവ് ചെയ്തെടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് അനങ്ങി അനങ്ങി വരുമ്പോൾ ഇതിൻ്റെ സ്പിന്നറിൻ്റെ ആക്ഷൻ ഉണ്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ഉയരുള്ള തവളയെ കണക്ക് തോന്നി ഇത് ചാടി ഒരു കപ്പ്. അപ്പോഴേ നമ്മൾ ഞാൻ തൂക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണ നമ്മൾ തൂക്കിയെടുക്കാൻ നോക്കിയിട്ട് നടന്നില്ല, ഇരുന്ന് നോക്കി നടന്നില്ല, കിടന്ന് നോക്കി നടന്നില്ല, ഒരു രക്ഷയില്ല. അവസാനം നമ്മൾ കാസ്റ്റിംഗ് മടുത്ത്. ഏകദേശം ഒരു മണിക്കൂറായി ഞാൻ വന്നിട്ട്. ഇതെല്ലാം നമുക്ക് കാസ്റ്റ് ചെയ്യുന്നത് ഇനി ആഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ മീൻ കിട്ടുന്നത് കുറവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ആ കുളത്തിൻ്റെ നാല് ചുറ്റും ഉള്ള സ്പോട്ടുകളിൽ എല്ലായിടത്തും പോയി നോക്കി. എങ്ങും പോയിട്ടും ഒരു രക്ഷയില്ല. അവസാനം മണി 7:40-ആയി. 7:40 ആയ ശേഷം നമ്മൾ കുറേ വെയിലടിച്ചപ്പോഴത്തേക്ക് നമ്മൾ മടിച്ചു മടിച്ച് മടിച്ച് പിന്നെ എന്തായാലും ഇറങ്ങി ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, ഒരു റൗണ്ടും കൂടെ അടിച്ചു നോക്കാമെന്ന് പറഞ്ഞ് നമ്മൾ കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വന്ന സ്ഥലത്ത് തന്നെ വീണ്ടും കറങ്ങിയെത്തി. എത്തിയിട്ടും നമുക്കൊരു രക്ഷയില്ല. കാരണം വെച്ചാൽ നേരം നല്ല വെളുത്തുപോയി. നമ്മൾ വന്നത് താമസിച്ചായിരുന്നു. ഈ സ്പോട്ടിലാണ് നമ്മൾ ആദ്യം കാസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അവിടെ തന്നെ നമ്മൾ ആക്ടിവിറ്റീസ് കാണുന്നതുകൊണ്ട് നമ്മളൊന്ന് നോക്കി കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒരു രക്ഷയും കിട്ടുന്നില്ല. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, സിലോപ്പിയാണ് അവിടെ കൂടുതലുള്ളത്. ഇതൊരു പഴയ വളർത്തു കുളമാണ്. ഇപ്പം ആരും മീൻ വളർത്താനോ ലേലത്തിന് എടുക്കാത്തതുകൊണ്ട് ആ കുളത്തിലാരും മീനിനെ കിടക്കുന്ന മീൻ തന്നെ വലുതായി കിടപ്പുണ്ട്. സിലോപ്പികൾ ചെറിയ ഒരു 200 100-200 ഗ്രാം 300 ഗ്രാം സൈസ് വരുന്ന സിലോപ്പികൾ മാത്രമേ ആ കുളത്തിലുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേറാൻ കിടപ്പുണ്ട്. ഞാൻ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ പഠിച്ചതും ഈ കുളത്തിൽ നിന്ന് തന്നെയാണ്. ഈ കുളത്തിൽ സ്ലിംഗ് ഷോട്ട് അടിച്ചാണ് ഏറ്റവും കൂടുതൽ ഞാൻ ബ്രാലിനെ പിടിച്ചിട്ടുള്ളത്. പിടിച്ചിട്ടുള്ളതിൻ്റെ കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പസ്റ്റ് ഹെവി ചേറാൻ പിടിച്ചിട്ടുള്ളത് ഈ കുളത്തിൽ നിന്ന് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല ആഴമുണ്ട്, ഭയങ്കര ആഴമാണ്. എന്ന് വെച്ചാൽ ഇതിൽ ഏകദേശം ഒന്നോ രണ്ടോ പേര് മരിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു കുളമാണ്. അപ്പോൾ അത്രയും റിസ്ക് എടുത്താണ് നമ്മൾ ഇരിക്കുന്നത്. ഈ കര എപ്പോൾ വേണോ ഇടിഞ്ഞ് വെള്ളത്തിൽ പോകാന്നുള്ള രീതിക്കാണ് ഇരിക്കുന്നത്. നമ്മളെ പണ്ട് കാലം മുതൽക്കേ ഉള്ള കുളമാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പയ്യെ കാസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നും നടന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് കുറച്ച് ആക്ടിവിറ്റി കാണുന്നുണ്ട്. അങ്ങനെ ദാ ആ സ്ഥലം ലക്ഷ്യമാക്കി നമ്മളൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കി. കാസ്റ്റ് ചെയ്ത് നോക്കി ഫ്രോഗ് വീഴണ താമസം. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഫ്രോഗിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുള്ളതാണ്, കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഒരു രക്ഷയില്ല മച്ചാന്മാരെ. പയ്യെ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്ടിവിറ്റീസ് കാണിച്ച് കാണിച്ച് കൊണ്ടുവന്ന് അടുത്തെത്താറായതും ഒരു കപ്പം കപ്പി. നിങ്ങൾ നോക്കി നോക്ക്, ദാ അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി സ്ട്രൈക്കായിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ആ മീൻ ഇത്ര സൈസായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചത് ഏകദേശം ഒരു 1 കിലോയ്ക്കകത്തുള്ള ഏതെങ്കിലും ഒരു ചെറിയൊരു ബ്രാലാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് നമുക്ക് ആ മീൻ കിട്ടിയത്. നമ്മൾ കുറേ കയറ്റാൻ ശ്രമിച്ച് പാടുപെട്ടു. കാരണം വെച്ചാൽ നമ്മൾ ഈ കായലിൽ പോയി എറിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു അരം കൊണ്ട് അതിൻ്റെ ബ്രൈഡ് ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നു. പിന്നെ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് കളിപ്പിച്ച് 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 പയ്യെ അവനൊന്ന് തളർത്തിയിട്ട് റോഡിൽ തന്നെ തൂക്കിഞ്ഞെടുക്കാനാണ് പ്ലാൻ ചെയ്തത്. ഒരു വിധത്തിലും ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് വലിക്കുമ്പോൾ അവ അങ്ങോട്ട് വലിച്ചെടുത്തോണ്ട് പോണ്. അവസാനം ദാ തൂക്കിയെടുത്ത് കരയിലോട്ടിട്ട് ഇട്ടപ്പോഴാണ് നമുക്കൊരു മനസ്സമാധാനമായത്, സന്തോഷമായത്.
എന്തായാലും ഹാപ്പിയാണ്. ദാ ഹൂക്കപ്പ് റേഷ്യ എന്ന് ചോദിക്കുന്നവരടുത്ത് ദാ ഇതാണ് ഹൂക്കപ്പ് റേഷ്യ. എന്ന് വെച്ചാൽ അടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അണ്ണാക്കി തന്നെ കയറി പൊത്ത് കയറി ഇരിക്കുന്നുണ്ട്. ചൂണ്ടയുടെ ഷാർപ്നെസ്സും എല്ലാം, കാർബൺ ഹൂക്കിൻ്റെ ഷാർപ്നെസ്സും എല്ലാം ഹാൻഡ് ക്രാഫ്റ്റ് ആ ഫ്രോഗ് കൊണ്ട് എനിക്ക് എന്തായാലും ഒരു നഷ്ടമില്ല. ഞാൻ 3-4 പീസ് മേടിച്ച് വെച്ചിരുന്നാൽ ഇനി 2 പീസേ ബാക്കിയുള്ളൂ. കിട്ടുകയാണെങ്കിൽ നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലോട്ടൊരു കളക്ഷനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പോയാലും മീൻ അടിക്കും, ഉറപ്പാണ്, 100% ഉറപ്പാണ്. കാരണം വെച്ചാൽ ആ ഒരു ഫ്രോഗിൻ്റെ ക്വാളിറ്റിക്ക് ഞാൻ എന്തായാലും ഉറപ്പ് പറയുന്നുണ്ട്. ആദ്യം ചില ഡൗട്ടുകളുണ്ടായിരുന്നു, ഇപ്പോൾ ആ ഡൗട്ടെല്ലാം തീർന്നു. ഇതാ കണ്ടോ ഫ്രോഗിൻ്റെ വായിരിക്കുന്ന കണ്ടോ ഫ്രോഗ് എങ്ങനെയാണെന്നുള്ളത്. അത്രയ്ക്ക് നല്ല സൂപ്പറായിട്ട് ഹൂക്കപ്പ് ആവും. നിങ്ങൾ മേടിച്ച് നോക്ക്, മേടിച്ച് നോക്കി യൂസ് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ അവനെ കിട്ടിയ സന്തോഷത്തിൽ നമ്മൾ എടുക്കാൻ നോക്കിയാണ്. ഞാൻ എൻ്റെ നോസ് പ്ലെയർ ഇന്നും എടുക്കാൻ മറന്നു. അവനെ കൈയിട്ടാണ് ചൂണ്ടെടുക്കാൻ നോക്കണത്. ഇപ്പോഴും പറയാണ്, പരിചയമില്ലാതെ ബ്രാലിൻ്റെ വായിക്കകത്ത് കൈ കൊണ്ട് വെക്കരുത്. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിരലിൻ്റെ കാര്യം നല്ല രീതിക്ക് തീരുമാനമാക്കി തരും. ഒരു അരകണക്കത്തെ പല്ലാണ്, ഭയങ്കര ഒരു എല്ലായിടത്തും സ്ക്രാച്ചാക്കി നമ്മളെ മസിൽസും കയ്യിലും എല്ലാത്തിലും സ്ക്രാച്ചാക്കി വിട്ടുതരും. അതുകൊണ്ട് സൂക്ഷിക്കുക, ആരെങ്കിലും ചെയ്യുന്നത് കണ്ട് ചെയ്യരുത്. നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ പരിപാടിക്ക് നിൽക്കാവൂ. അങ്ങനെ നമ്മൾ അവനെ എടുത്ത് വലയിലോട്ടാക്കിയിട്ട് നേരെ വീട്ടിലോട്ടുള്ള പോകാനുള്ള പ്ലാനാണ്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഡ്യൂട്ടിയുണ്ട്, പോകാനായിട്ട് ഒരുപാട് നമ്മൾ താമസിച്ചു. എത്തിയപ്പോഴത്തേക്ക് ചെറുക്കൻ ഉറക്കം എണീച്ചില്ല. ചെറുക്കൻ വന്നപ്പോഴത്തേക്ക് ചെറുക്കനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വെച്ച്, ഇന്ന് അവൻ പൊരിച്ച് തിന്നട്ടെ, ഇന്ന് നമ്മൾ വെളിയിൽ ആർക്കും കൊടുക്കുന്നില്ല എന്ന് ഉറപ്പിച്ചാണ് ചെന്നത്. ചെന്ന് അവൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് മീനെന്ന് പറഞ്ഞപ്പോഴേ ആശാൻ ചാടി എണീച്ച്. എൻ്റെ അതേ വൈബ് എന്തായാലും അവനും കിട്ടിയിട്ടുണ്ടെന്നുള്ളതിൽ എനിക്ക് ഭയങ്കര അധികം ഹാപ്പിയാണ്. അങ്ങനെ അവൻ കൊണ്ടുവന്ന് മീൻ എൻ്റെ കൊണ്ട് തന്നിട്ട് അച്ഛാ ഞാൻ പോകുന്നു ബൈ എന്ന് പറഞ്ഞു.